ഞാൻ വിളിച്ച എനിക്ക് ഓടി വരാൻ മക്കളില്ല. എനിക്ക് ജോലി ചെയ്ത് വേലയെ തൊട്ട് തരാനുള്ള രണ്ട് പൊന്നു മക്കളാണ് എനിക്ക്. അതുപോലെ ഭിത്തിയിൽ ഫോട്ടോയിലിരിക്കുന്നത്. മുഴുവൻ വെള്ളവും കയറി വരുന്നാണ്ടോട് ഞാൻ നോക്കിയപ്പോ പട്ടി പുഴുത്ത് കിടക്കുന്ന കിണറ്റിനകത്ത്. അവര് വന്ന് എന്നെ സഹായിക്കുമോ? ഈ രണ്ട് മക്കളും ഈ ഭർത്താവും വരുമോ എന്നെ സഹായിക്കാൻ? വിളി കേൾക്കുന്നു. വിളിയും കേട്ടോണ്ട് ഞാൻ നോക്കുമ്പം കുത്തിയിട്ട് ആളുകൾ ഓടുന്നു. ഭർത്താവ് കുത്തും കൊണ്ടുകൊണ്ട് കയറി വരുന്നു. ഇവിടെ ഈ എറാത്ത വന്ന് ഇവിടെ വന്ന് കമന്ന് വീഴുന്നു. ഈ ഒരു രംഗം മാത്രം ഞാൻ വണ്ടി വിളിക്കാൻ കയറി ഓടുന്നു. പിന്നെ എനിക്കൊരു ഓർമ്മയും ബോധമൊന്നുമില്ലായിരുന്നു. പിന്നെ ഇവിടെ നടന്നത് എന്തെന്നൊന്നും എനിക്കറിയത്തില്ല. പാമ്പ് കയറി പോണെന്ന് പറയുന്നത് ഈ രണ്ട് കൊച്ചുങ്ങളെ ഈ ഭിത്തിയിൽ ഇങ്ങനെ ഇരിക്കുന്നു, ഭർത്താവ് ഇങ്ങനെ ഇരിക്കുന്നു. നിങ്ങൾ പോയി അതിനെ അടിച്ചു കൊല്ലാൻ പറയാൻ എനിക്ക് പറ്റുമോ?
ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഞാനിപ്പോൾ നിൽക്കുന്നത് കടയ്ക്കൽ ഗ്രാമപഞ്ചായത്തിലെ പേരയം 2-ാം വാർഡിലാണ്. ഞാനിന്നിവിടെ വരാനുള്ള സാഹചര്യം എന്ന് വെച്ചാൽ ഇവിടെ ഉള്ളൊരു അമ്മയുടെ സ്വന്തം ഫേസ്ബുക്ക് ഐഡിയിൽ അമ്മയെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടിരിക്കുന്ന കണ്ടിട്ടാണ് ഞാൻ ഇവിടെ ഇന്ന് വന്നിരിക്കുന്നത്.
ഇത് ജനങ്ങൾ അറിയണം. എൻ്റെ ഈ ഒരവസ്ഥ ജനങ്ങൾ അറിയണം. അറിയാതെ പോകരുത്. എന്നെ ജനങ്ങൾ തിരിച്ചറിയണം. ഇങ്ങനെ ഒരു വീട് ഇവിടെ ഉണ്ട്, ഇങ്ങനെ ജനങ്ങൾ കാണുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതെങ്കിലും ജനങ്ങൾ കാണണം. കാണണ്ടേ മതിയാവോ? ഇല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ ജീവൻ ഞാൻ അവസാനിപ്പിക്കും. ഒരു മുഴക്കല്ല് അല്ലെങ്കിൽ ഒരു സാരി തുമ്പല് ഞാൻ അവസാനിപ്പിക്കും. ഉറപ്പായിട്ടും ഞാനത് ചെയ്യും. ഇതിലെങ്കിലും ജനങ്ങളൊന്ന് എനിക്ക് വേണ്ടി കണ്ണു തുറക്കണം. ഇത് ജനങ്ങളൊന്ന് കാണണം. കാണാതെ പോകരുത്. എന്നെ ഇങ്ങനെ രണ്ട് മക്കളും ഇല്ല, ഭർത്താവും ഇല്ല, രണ്ട് മക്കൾ, അച്ഛനും ഇല്ല, അമ്മയും ഇല്ല, ആരുമില്ല. ഞാൻ ഒറ്റപ്പെട്ട് കഴിയുന്ന ഒരു കുടുംബമാണ്. ഈ വീടിൻ്റെ അവസ്ഥ ഇങ്ങനെ. അതുപോലെ തന്നെ ഒരു കിണർ നാട്ടുകാർക്കുള്ള കോഴിക്കൂട് പൊളിച്ചിട്ട് കമ്പി കൊണ്ടാണ് ഞാൻ വല കെട്ടിയിരിക്കുന്നത്. പട്ടി വീണ് പുഴുത്ത വെള്ളം കുടിച്ച് ഞാൻ ഇതിനകത്ത് ഞാൻ അറിയാതെ കോരി കുടിച്ച് എത്ര മാസം കിണർ ഇറക്കാതെ വെള്ളം കോരി കുടിച്ചെന്നറിയാമോ? അവസാനം ഞാൻ പുഴുവും വെള്ളവും കയറി വരുന്നാണ്ടോട് ഞാൻ നോക്കിയപ്പോൾ പട്ടി പുഴുത്ത് കിടക്കുന്ന കിണറ്റിനകത്ത്. അതിനുശേഷമാണ് ഞാൻ ഈ കമ്പി നാട്ടുകാരുടെ വീട്ടിലെ കോഴിക്കൂട് പൊളിച്ച് ആ കമ്പി കൊണ്ടുവന്ന് വല വെച്ച് ഞാൻ ഒരുപാട് അപേക്ഷ കൊടുത്തു.
കിണറിനൊന്നും അമ്മ പഞ്ചായത്തിൽ
ഈ നമ്മളെ കടയ്ക്ക് പഞ്ചായത്തിൽ ഇനി കൊടുക്കാൻ എനിക്കിനി അപേക്ഷയില്ല. അവിടെ കിട്ടിയില്ല.
കിണറിന് അപേക്ഷ കൊടുത്തിട്ട് കിട്ടിയില്ല.
കിണറിന്റെ ഈ മേൽക്കും ഇത് കെട്ടാനായിട്ട് ഞാൻ അപേക്ഷ കൊടുത്ത് അവർ പരിഹരിച്ചില്ല. അവർ കിണറിന് കെട്ടാനില്ല ഇല്ല എന്ന് അവർ പറഞ്ഞുകൊണ്ടിരിക്കും.
പക്ഷെ
മോളൊന്ന് കയറി വാ, എൻ്റെ വീടിന്റെ അവസ്ഥ മക്കളൊന്ന് കാണ്. കണ്ടിട്ട് നിങ്ങൾ പറ ഇതിനെന്തൊരു വേണമെന്ന് നിങ്ങൾ തീരുമാനിക്ക്. ഈ വീടിന്റെ ഈ ഒരവസ്ഥ കണ്ടിട്ട് നിങ്ങൾ പറ, നിങ്ങൾ ഇതിനെന്തൊരു ചെയ്യണം, എങ്ങനെ ചെയ്യണമെന്ന് നിങ്ങൾ തീരുമാനിക്കും. നിങ്ങളൊരു മൊത്തം പോയി കിടക്കുകയാണ്.
അടുക്കള മൊത്തം പോയി കിടക്കും.
വീടിന്റെ റൂമിനകം മൊത്തം പോയി കിടക്കുകയാണ്.
ഇവിടാണോ അമ്മ കിടക്കുന്നേ?
ഈ ഇതോ ഇല്ല റൂമിലെ ഞാൻ കിടക്കുന്ന ആ വീടിന്റെ ആ റൂമിന്റെ അവസ്ഥ അതൊക്കെ തന്നെ.
ഇവിടെ തന്നെയാണ്.
ഓട് പൊട്ടി എൻ്റെ മണ്ടേ കൂടെ വീണ്. ഞാൻ അന്നേരം ദാ ഇവിടെ നിൽക്കുന്നു. ഓടി മാറിയില്ല എൻ്റെ തലയിൽ. പിന്നെ എൻ്റെ തോളിലാണ് ഓട് വന്ന് വീണ്. എനിക്ക് തോളെടുക്കാൻ വയ്യ. എൻ്റെ തോളെടുക്കത്തില്ല എനിക്ക്. ഒന്നാമത്തെ കാര്യം എനിക്ക് വയ്യാത്തത്, എനിക്ക് ഓപ്പറേഷനും അതും ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ മരുന്ന് കഴിക്കുന്നു. മരുന്ന് മേടിക്കാൻ പോലും എന്നെ കൊണ്ട് ഇപ്പം നിവർത്തിയില്ല.
ഞാൻ ഓപ്പറേഷൻ 2-3 ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിരിക്കുന്നു. വിളിച്ചാൽ എനിക്ക് ഓടി വരാൻ മക്കളില്ല. എനിക്ക് ജോലി ചെയ്ത് വേലയെ തൊട്ട് തരാനുള്ള രണ്ട് പൊന്നു മക്കളാണ് എനിക്ക് അതുപോലെ ഭിത്തിയിൽ ഫോട്ടോയിലിരിക്കുന്നത്. ഞാൻ ആരെടുത്ത് പറയണോ? അവരെടുത്ത് പറയണോ? എനിക്ക് വീട് നഷ്ടപ്പെട്ടെന്ന് ഞാൻ എൻ്റെ മക്കളടുത്ത് പറയണോ? അതോ എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് പറയണോ? ഞാൻ ആരെടുത്ത് പറയണതായിരിക്കുന്നു? രണ്ട് പൊന്നു മക്കൾ, അവരെ അനിയനും ചേട്ടനും ഇതായിരിക്കുന്നു. ഈ മക്കളടുത്ത് പറഞ്ഞാൽ അവര് വരുമോ എൻ്റെ മുമ്പില്? അവര് വരുമോ? അവര് വന്ന് എന്നെ സഹായിക്കുമോ? ഈ രണ്ട് മക്കളും ഈ ഭർത്താവും വരുമോ എന്നെ സഹായിക്കാൻ? അതെ, എന്നെ നാട്ടുകാർ സഹായിക്കണോ? എനിക്ക് വരുമാനമില്ല, എനിക്ക് ഒരു വരുമാനമില്ല. എനിക്ക് കയറി കിടക്കാൻ ആകെ ഈ ഒരു 5 സെന്റും ഈ ഒരു മാടവും മാത്രമേ ഉള്ളൂ എനിക്ക് നിലവിലുള്ളത്. എനിക്ക് വിറ്റ് പറക്കാനൊന്നുമില്ല. എനിക്ക് കുറെ സ്വർണങ്ങളില്ല, എനിക്ക് ബാങ്ക് ബാലൻസ് ഇല്ല, എനിക്ക് ഒന്നുമില്ല. എൻ്റെ അവസ്ഥ ഇങ്ങനെ.
കടയ്ക്കൽ പഞ്ചായത്ത്.
കടയ്ക്കൽ പഞ്ചായത്ത് വെള്ളാർവട്ടം 2-ാം വാർഡ് പേരയത്തെന്ന് പറയുന്ന സ്ഥലമാണിത്.
അമ്മയുടെ പേരെന്തുവാ?
എൻ്റെ പേര് Anila.
Anila.
ആ പഞ്ചായത്ത് മെമ്പറിനറിയാം, ഈ മേലെ വരെ വരുന്ന പഞ്ചായത്ത് മെമ്പറിന് അറിഞ്ഞൂടെ ഇങ്ങനെ ഒരു വീട് ഇവിടെ ഉണ്ടെന്നുള്ളത്. ആ മെമ്പറടുത്ത് ഈ വീടൊന്ന് വന്ന് കാണാൻ പറഞ്ഞപ്പോ മെമ്പർ എൻ്റെ അടുത്ത് പറഞ്ഞെന്തരാ, ഞാൻ വന്നിട്ട് എന്ത് ചെയ്യാനാന്ന് ചോദിച്ചു. എൻ്റെ കൂടെ മെമ്പർ എൻ്റെ കൂടെ ചോദിച്ചതാ, ഞാൻ ആ വീട്ടിൽ വന്ന് കണ്ടിട്ട് എന്ത് ചെയ്യാനാന്ന്.
വോട്ട് കൊടുത്ത് വിജയിപ്പിച്ച് ജനങ്ങളുടെ ക്ഷേമം അന്വേഷിക്കാനല്ലേ?
ഞാൻ ഈ ഒരു വീട് എന്തിനാണ് ഇങ്ങനെ അവഹേളിച്ചിട്ടേക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ ഒരു വീട് ഇങ്ങനെ കണ്ടില്ലെന്ന് വിചാരിച്ചിരിക്കുന്നത് എന്തിനാന്നും എനിക്കറിഞ്ഞൂടാ. അത് അവർക്ക് മാത്രം അറിയാവുന്ന കാര്യമാണ്, എനിക്കറിയത്തില്ല. എന്താണ് എന്നെ ഈ വീടൊന്ന് കാണാത്തത് എന്ത്, ഈ വീടിന് വേണ്ടി എന്തെങ്കിലും ഒന്ന്. സാധാരണ എല്ലായിടത്തും പഞ്ചായത്ത് മെമ്പറെ സഹായം എത്തും, എനിക്ക് അതുപോലും ഇല്ല. പഞ്ചായത്ത് മെമ്പർ എന്താണെന്ന് പോലും ഒന്ന് തിരക്കത്തില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് എനിക്കുള്ള അവസ്ഥ. ഈ വീട്ടിൽ നിന്ന് എങ്ങോട്ടായിട്ട് ഉയിര് പേടിച്ച് എവിടെയെങ്കിലും പോയാൽ എനിക്ക് എവിടെയെങ്കിലും ചെന്ന് നിൽക്കാക്കൂല. എൻ്റെ വീട് ഏതൊരവസ്ഥയിലാണ്. ഇന്ന് ഞാൻ ചടയങ്കലത്തൊന്ന് പോയാറൊക്കെ ഞാൻ അവിടുന്ന് പേടിച്ചോടി ഞാൻ ഇവിടെ എത്തേണ്ടി വന്ന്. എൻ്റെ വീട് ഏത് നിമിഷവും നിലം പൊത്തുമെന്ന് പറഞ്ഞ് ഞാൻ ഓടിക്കതച്ച് ഈ വീട്ടിനകത്ത് വന്ന് കയറി. കാരണം ഞാനിവിടെ ഉണ്ടെങ്കിൽ എനിക്ക് കിടക്കുന്നിടത്തെങ്കിലും എന്തെങ്കിലും പറക്കി വെച്ച് കലവും ചട്ടിയെങ്കിലും പറക്കി വെച്ച് വെള്ളം പിടിക്കാമല്ലോ. ഈ ഇതിനകത്ത് വെള്ളം വീണ് നനഞ്ഞ് കിടക്കുന്നതിൽ ഭേദമല്ലേ?
അതെ അതെ.
ഇത് അവസാനിപ്പിക്കാനേ എനിക്ക് പറ്റൂ.
അത്
എന്നെ കൊണ്ട് അങ്ങനെ പറ്റുന്നുള്ളൂ. ഞാൻ നോക്കിയിട്ട് എനിക്ക് ഒരു രക്ഷയില്ല. എന്നെ ആരെങ്കിലും ഒന്ന് ചേർത്ത് പിടിച്ചാൽ എനിക്ക് സമാധാനമായേനെ.
അമ്മ സങ്കടപ്പെടല്ലേ അമ്മ, ഞങ്ങൾ വന്നില്ലേ, അമ്മ കരയണ്ട കേട്ടോ.
മക്കൾ ഓരോരുത്തർക്ക് സഹായിക്കുന്നതൊക്കെ ഞാൻ കണ്ടായിരുന്നു. അത് കണ്ടപ്പോ എനിക്കും തോന്നി മോളെ ഒന്ന് വിളിക്കണം, വിളിച്ച് ആ ആരെന്തെങ്കിലും നമ്പർ മേടിച്ച് മോളെ ഒന്ന് വിളിക്കണമെന്ന്. അതുകൊണ്ടാണ് ഞാൻ മോളെ വിളിച്ചത്. മോളെ എനിക്ക് നിങ്ങളെങ്കിലും എനിക്കൊരു സഹായമാവുമെന്ന് ഞാൻ വിചാരിച്ച്, നിങ്ങളെ സഹായം എനിക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് തന്നെയാണ് ഞാൻ നിങ്ങളെ വിളിച്ചത്.
മാറ്റി വെച്ച് ഇന്നലെ രാത്രി അമ്മ വിളിച്ച് ഇന്ന് നേരം വെളുത്തപ്പോൾ ഞാൻ ഇവിടെ വന്നില്ലേ. ഇല്ലാത്ത ചിന്തകളൊന്നും വേണ്ട. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ അമ്മയെ സഹായിക്കും. അമ്മയുടെ വീടിന്റെ ഈ ഓടൊക്കെ പൊളിച്ച് മേയാനായിട്ട് അമ്മയ്ക്ക് എത്ര രൂപയുടെ ചിലവ് വരും? ഏകദേശം ഒരു ലക്ഷം രൂപയൊക്കെ ഉണ്ടെങ്കിൽ അമ്മയ്ക്ക് ആ വീടൊന്ന് ശരിയാക്കിക്കൂടെ? നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും അമ്മയെ സഹായിക്കും കേട്ടോ.
ശരിയാക്കാതിരിക്കും.
അമ്മ സങ്കടപ്പെടരുത്, ഒറ്റപ്പെട്ടു പോയി എന്നുള്ള ചിന്തകളൊന്നും നിങ്ങൾ ഓരോരുത്തരും ഞാൻ ചെയ്യുന്ന വീഡിയോ ഒക്കെ കണ്ട് ഒരുപാട് പേരെ സഹായിക്കുന്നുണ്ട്.
എനിക്ക് പറയാൻ ആരുമില്ല.
അതുകൊണ്ട് തന്നെ ഞാൻ ഈ അമ്മയ്ക്കൊരു വാക്ക് കൊടുക്കുകയാണ്, എത്രയും പെട്ടെന്ന് കേട്ടോ അമ്മേ, അമ്മയുടെ വീടിന്റെ മേൽക്കൂരയൊക്കെ മാറി ഈ മഴയ്ക്ക് മുന്നേ തന്നെ അമ്മയ്ക്ക് ഇതിന്റെ പണിയൊക്കെ പൂർത്തീകരിക്കാൻ നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും അമ്മ സങ്കടപ്പെടണ്ട.
മക്കളെ, ഇത് ഏത് മഴ ഏത് നിമിഷവും വീഴും. ഇത് ഏത് നിമിഷവും വീഴും. എനിക്ക് കിടക്കാൻ പോലും അതിനകത്ത് പറ്റൂല. ഞാൻ ഉയിര് പേടിച്ച് അതിനകത്ത് കിടക്കാൻ പറ്റൂ. എന്തിനു വേണ്ടി ഈ മാടത്തിനകത്ത് ഇങ്ങനെ ഞാൻ കിടക്കുന്നു?
അമ്മ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഒന്നുകൊണ്ടും സങ്കടപ്പെടണ്ട. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലുമൊക്കെ അമ്മയെ സഹായിക്കും കേട്ടോ. സങ്കടപ്പെടണ്ടേ. ഈ ഒരു അമ്മയുടെ അവസ്ഥ നിങ്ങൾ കണ്ടല്ലോ. എല്ലാവരും ഈ അമ്മയൊന്ന് ചേർത്ത് പിടിക്കുക. നിങ്ങളെ കൊണ്ട് പറ്റുന്ന ഒരു ചെറിയൊരു സഹായം ഈ അമ്മയുടെ വീട് പണി ഒന്ന് പൂർത്തിയാക്കാൻ വേണ്ടി, കൂടുതലായിട്ടൊന്നും വേണ്ട, ചെറിയൊരു സഹായം കൊടുത്ത് ഈ അമ്മയെ ഒന്ന് ചേർത്ത് പിടിക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.